അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ മരുതംകുളം മഖാം ഷരീഫ് എന്ന് പറയപ്പെടുന്ന വളരെ മഹത്തായ ഒരു മഖാമിലാണ് ഉള്ളത്. കൊല്ലങ്കോട് അടുത്താണ്. കൊല്ലങ്കോട് നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ മക്കാമിലേക്കുള്ളത്. കൊല്ലങ്കോട് നിന്ന്, പാലക്കാട് നിന്ന് കൊല്ലങ്കോട് ബസ്സിൽ കയറിയിട്ട് വടവന്നൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഇറങ്ങിയിട്ട് ഈ മക്കാം അന്വേഷിച്ചാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് സുഖമായിട്ട് ഈ മക്കാമിലേക്ക് എത്താൻ പറ്റുന്നതാണ്. മരുതംകുളം, അതേപോലെ തന്നെ ഗൂഗിൾ മാപ്പ് നോക്കിയാൽ മരുതം പാടം എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. മരുതംകുളം രണ്ടുപേരും ഇങ്ങോട്ട് പറയും, മരുതംകുളം എന്നും പറയും, മരുതം പാടം എന്ന് പറയും. ഈ മരുതംകുളം എന്ന് പേര് വരാനുള്ള കാരണം കുറച്ചപ്പുറത്തായിട്ട് മഹാനവറുകൾ ഇവിടെ ഹയാത്തിൻ്റെ കാലം, അവിടുത്തെ ഹയാത്ത് കാലത്ത് ഉളു എടുക്കാനൊക്കെ പോയിരുന്നൊരു കുളം കുറച്ചപ്പുറം ഉണ്ടായിരുന്നു. ആ കുളം ഉള്ളത് കൊണ്ടാണ് ഇവിടേക്ക് മരുതംകുളം എന്ന് പേര് പറയപ്പെടുന്നത്. ഇപ്പോൾ കുളമൊന്നുമില്ല, കുളമൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ വളരെ മഹത്വമുള്ള ഫലമുള്ള ഒരു മക്കാമാണ് മരുതംകുളം മക്കാം ഷരീഫ്. ഇവിടുത്തെ ചരിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ alziyarah ചാനൽ, നമ്മുടെ ചാനലിൽ തന്നെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ള നമ്മുടെ ഈ പാലക്കാടിൻ്റെ പരിസര പ്രദേശത്തുള്ള ഒരു മക്കാമാണ് വടകരപ്പള്ളി മക്കാമ്, അതേപോലെ തന്നെ ആനമാറി മക്കാമ്. അപ്പോൾ ആ മക്കാമിൻ്റെയൊക്കെ വിശദമായ ചരിത്ര വീഡിയോകൾ തന്നെ, കിട്ടിയ ചരിത്ര വീഡിയോകളൊക്കെ തന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വടകരപ്പള്ളി മക്കാമിൽ മറവിട്ട് കിടക്കുന്ന മഹാനും അതേപോലെ തന്നെ ആനമാറി മക്കാമിൽ മറവിട്ട് കിടക്കുന്ന മഹാനും അവരും അതുപോലെ തന്നെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാനൊക്കെ ഒരേ കാലക്കാരാണ്, ഒരേ സമയത്ത് വന്നവരാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും പഴക്കമുള്ള ഒരു മക്കാമാണ്. പിന്നെ അപ്പോൾ നമുക്ക് ആ മക്കാമുകളൊക്കെ സിയാറത്ത് ചെയ്തവർക്കറിയാം, അവിടെ ഒന്നും മേൽക്കൂരകളില്ല.
ഇവിടെയും മേൽക്കൂര, അതായത് മുഴുവനും മൂടുന്ന രൂപത്തിലുള്ള മേൽക്കൂര വെച്ചപ്പോൾ അതൊക്കെ നശിച്ചു പോയി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഏതൊരു വലിയ ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ടൊക്കെ കാറ്റും വെളിച്ചൊക്കെ അങ്ങോട്ട് തട്ടുന്ന രൂപത്തിൽ അവർ നിർമ്മിക്കാനൊക്കെ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും വടകരപ്പള്ളിയും അതേപോലെ ആനമാറി മക്കാമ് ആ മഹാന്മാരുടെ കൂടെ വന്ന ഒരു മഹാനാണ് ഇവിടെ മറവട്ട കിടക്കുന്ന മരുതംകുളം മക്കാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാനും. അപ്പം ഞാനിവിടുത്തെ ഉസ്താദുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഉസ്താദ് പറഞ്ഞത് വലിയ ഫലമാണ്, വന്ന് ദുആ ചെയ്താലും നേർച്ചയാക്കിയാലൊക്കെ ആളുകൾക്ക് വലിയ ഫലം കിട്ടിയിട്ടുണ്ട്. മക്കളില്ലാത്തവർ, അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ മക്കാമിലേക്ക് നേർച്ചയാക്കിയാൽ അതിനൊക്കെ വലിയ ഫലം ലഭിക്കാറുണ്ട് എന്ന് ഉസ്താദ് ഓർമ്മപ്പെടുത്തി. ഈ നാടിൻ്റെ ഈ പരിസരത്തിലുള്ള ആളുകളുടെയൊക്കെ എല്ലാ നിലക്കുമുള്ള ഒരു വലിയ ആശ്വാസമാണ്, അഭയ കേന്ദ്രമാണ് ഈ മക്കാം ഷരീഫ്. പിന്നെ വർഷം തോറും വിപുലമായ രൂപത്തിൽ തന്നെ ഇവിടെ ആണ്ട് നേർച്ചകളൊക്കെ നടക്കാറുണ്ട് മഹാനവറുകളുടെ പേരിൽ. എല്ലാ വർഷവും റമദാനിക്ക് ശേഷമാണ് ഇവിടെ ആണ്ട് നടക്കാറുള്ളത്. അതേപോലെ തന്നെ മാസത്തിൽ എല്ലാ ഇംഗ്ലീഷ് മാസവും 25-ന് ഇവിടെ പ്രത്യേക മജ്ലിസ് ഉണ്ട്. ആഴ്ചയിൽ വ്യാഴാഴ്ചയിൽ വെള്ളിയാഴ്ച രാവിലെ, എല്ലാ വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവിലെയൊക്കെ ആയിട്ട് ഇവിടെ മജ്ലിസ് നടക്കുന്നുണ്ട് ഈ മഹാൻ്റെ മക്കാമിലായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ധാരാളം ആത്മീയ മജ്ലിസുകളും ആത്മീയമായ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അല്പം ഉള്ളിലേക്കായിട്ടാണെങ്കിലും അൽഹംദുലില്ലാ വളരെ ആത്മീയ ചൈതന്യമുള്ള ഒരു നാടും കൂടെയാണ് നമുക്കിവിടെ മനസ്സിലാകും. ഈ ഒരു ഉള്ളേരിയയിലായിട്ടോ പാലക്കാടിൻ്റെ ഒരു ഉള്ളേരിയയിലായിട്ടോ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന മദ്രസയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ ഈ മഹാനവറുകളുടെ ഒരു പ്രത്യേക ഒരു ആത്മീയ നോട്ടം ഈ നാടിനുണ്ട് എന്ന് നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇൻഷാ അല്ലാഹ് ദുആ ചെയ്താലും നേർച്ചയാക്കിയാലൊക്കെ വലിയ ഫലം ലഭിക്കുന്ന ഒരു മഹാൻ്റെ മക്ബറയാണ് ഈ കാണുന്ന മരുതമ്പാടം മക്കാം. ഇൻഷാ അല്ലാഹ് ഇവിടെ വരാൻ ശ്രമിക്കുക. ഇതുവഴി പോകുന്നവരോ സിയാറത്തുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ അവരും ഇവിടെ വരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു തആല ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രത്യേകം ദുആ ചെയ്തിട്ട് നമുക്ക് പോകാം. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിനെയും ഞങ്ങൾ ഈ സിയാറത്തിൻ്റെ മിഥില സവാബിനെയെല്ലാം ഇവിടെ മറവട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളുറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദ്, നസർ, നദർ, സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പൊറുത്തു തരണേ റഹ്മാനെ. ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള മുഴുവൻ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റിലൂടെ ആവശ്യങ്ങൾ അറിയിച്ച എല്ലാ മുഅ്മിനീങ്ങളുടെ ഖൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ, ഹാസിലാക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ യാത്രകൾക്ക് വേണ്ടി സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങൾക്ക് മക്ബറകളുടെ ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നവർ, മക്ബറകളെ പരിചയപ്പെടുത്തി തരുന്നവരുണ്ട് റഹ്മാനെ. അല്ലാഹു അവർക്കൊക്കെയും വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഈ മഹാന്മാരുടെ കാവൽ അവർക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാഹ്. അവർക്ക് ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട്, ഇവിടുത്തെ കറാമത്ത് കൊണ്ട് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. കൺകുളിർമയുള്ള മക്കളെ നൽകണേ അല്ലാഹ്. അള്ളാഹു, ഞങ്ങളുടെ സഹോദരിമാരിൽ പലരും ഗർഭിണിമാരാണ് റഹ്മാനെ. സുഖപ്രസവം നൽകണേ അല്ലാഹ്, സുഖപ്രസവം നൽകണേ അല്ലാഹ്.
നീ തരുന്ന മക്കൾക്കൊരു ഗൈബോ കുസൂറോ പോരായ്മയോ കുറവുകളോ രോഗങ്ങളോ പ്രയാസങ്ങളോ നൽകല്ല അല്ലാ. പൂർണ്ണ വളർച്ചയും പൂർണ്ണ ആഫിയത്തും പൂർണ്ണ ആരോഗ്യവുമുള്ള കൺകുളിർമയുള്ള മക്കളെ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നീ തന്ന മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹുവെ, ഖൈറായ ബറക്കത്തുള്ള വീട് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനേ. അള്ളാഹുവെ, വിവാഹപ്രായമെത്തിയവരുണ്ട് റഹ്മാനെ, ഖൈറായ യോജിച്ച ഗണകളെ നീ അടുപ്പിക്കണേ അല്ലാഹ്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റും സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൻ്റെ ബറക്കത്തുകൊണ്ട്, ഈ മഹാൻ്റെ ബറക്കത്തുകൊണ്ട്, സിയാറത്തിൻ്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങൾക്കെല്ലാം നീ ഈമാൻ സലാമത്താക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളെയും ഈ മഹാന്റെ കൂടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ സ്വർഗീയ ലോകത്ത് നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഈ സിയാറത്തുകളൊക്കെ അതിനൊരു കാരണമാക്കി മാറ്റണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء. السلام عليكم يا ولي الله. السلام عليكم يا ولي الله.